അർബുദത്തെ തോൽപ്പിച്ച ഡോക്ടർ എസ് ജയശ്രീക്ക് മുഹമ്മ സി എം എസ് എൽ പി സ്കൂളിലെ കുരുന്നുകളുടെ സ്നേഹാദരം.
അപ്പൊ ക്യാൻസർ വരുന്നതിന് പല കാരണങ്ങളുണ്ട്. ഏ? ഏത് കാരണങ്ങളും കൊണ്ട് വരാം. ഏ? ആ, ബ്ലഡ് ക്യാൻസർ, ഒത്തിരി ക്യാൻസറുകളുണ്ട്. നമ്മൾ നിങ്ങൾ കുട്ടികളെന്നുള്ള രീതിയിൽ അറിഞ്ഞിരിക്കേണ്ട ഒരു കാര്യം, ക്യാൻസർ എന്നല്ല, ജീവിതത്തിൽ എന്ത് പ്രതിസന്ധി വന്നാലും ഉം, നമ്മളതിനെ ധൈര്യത്തോടുകൂടി നേരിടണം.
അർബുദത്തെ തോൽപ്പിച്ച, ജോലിയോടൊപ്പം എഴുത്തും വായനയും വരയുമെല്ലാമായി എല്ലാ മേഖലയിലും സജീവമായ വെറ്ററിനറി ഡോക്ടർ എസ് ജയശ്രീക്ക് അർബുദ ദിനത്തിൽ കുരുന്നുകളുടെ സ്നേഹാദരം. മുഹമ്മ സി എം എസ് എൽ പി സ്കൂളിലെ ക്ലബ് ബുൾബുൾ യൂണിറ്റിലെ കേഡറ്റുകളാണ് വീട്ടിലെത്തി ആദരിച്ചത്. രണ്ടര വർഷം മുമ്പാണ് ഡോക്ടർക്ക് അർബുദം ബാധിച്ചത്. മരുന്നും മനക്കരുത്തും കൊണ്ട് അർബുദത്തെ തോൽപ്പിച്ച ഡോക്ടർ ഇപ്പോൾ ചേർത്തല കാഫിഡ് സബ്സിഡി പ്രോഗ്രാമിൽ സർജനാണ്. ഇന്ത്യൻ വെറ്ററിനറി അസോസിയേഷന്റെ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ മികച്ച ഡോക്ടർക്കുള്ള അവാർഡ് ഡിസംബറിൽ എസ് ജയശ്രീക്ക് ലഭിച്ചു. രണ്ടായിരത്തി പതിനഞ്ചിൽ കേരള സർക്കാരിന്റെ വെറ്ററിനറി ഓഫീസേഴ്സ് അസോസിയേഷന്റെ മികച്ച വെറ്ററിനറി ഡോക്ടർക്കുള്ള അവാർഡും രണ്ടായിരത്തി പതിനാറിൽ സംസ്ഥാന സർക്കാരിന്റെ സ്പെഷ്യൽ അപ്രീസിയേഷൻ അവാർഡും ലഭിച്ചിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ സാഹിത്യ പ്രവർത്തനങ്ങൾക്കുള്ള സർഗപ്രതിഭ അവാർഡും ഇൻസ്പയറിംഗ് പ്രൊഫഷണൽ അവാർഡും സ്വന്തമാക്കി. ആലപ്പുഴ മണ്ണഞ്ചേരി കാവുങ്കൽ രാഗേന്ദു വീട്ടിൽ ആയുർവേദ ഡോക്ടർ ഒ എസ് സിജിയുടെ ഭാര്യയാണ്. ആദരിക്കാനെത്തിയ കേഡറ്റുകൾക്ക് അവരുടെ അഭിരുചിക്ക് അനുസരിച്ചുള്ള പുസ്തകങ്ങൾ ഡോക്ടർ സമ്മാനിച്ചു.
പ്രിയ കൂട്ടരെ, അവൾ കൊഞ്ചി പറഞ്ഞ കഥ, അവൾ കൊഞ്ചി കൊഞ്ചി പറഞ്ഞ കഥ കേൾക്കണോ പ്രിയ കൂട്ടരെ? അവൾ കൊഞ്ചി പറഞ്ഞ കഥ, അവൾ കൊഞ്ചി കൊഞ്ചി പറഞ്ഞ കഥ. കൊച്ചി കണ്ട്, കോട്ട കണ്ട്, കൊച്ചി മുഖം കണ്ടേ, ഒരു കൊച്ചിക്കാരി പെണ്ണിനെ കണ്ടേ.